അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയതാ. വലിയ തേൻ മിഠായിയൊക്കെ ആ കടയിലുണ്ടായിരുന്നു, ഹോട്ടലിലുണ്ടായിരുന്നു. Hai friends, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളൊരു യാത്ര പോവാണ് കേട്ടോ. നമ്മുടെ ബുള്ളറ്റും കൊണ്ടൊരിപ്പോൾ ഒരു യാത്ര പോവാണ്. എവിടേക്കാണ് പോകുന്നത് ഞാൻ അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പാലക്കാട് ജില്ലയിൽപ്പെട്ട അട്ടപ്പാടിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബുള്ളറ്റ് യാത്രയാണ്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ്, എല്ലാവരും കണ്ടോളൂ ഫ്രണ്ട്സ്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് വരും.
നമ്മൾ ഈ മലന്റെ മുകളിലാണോ പോണത്? ഈ മലന്റെ മുകളിലാ. യെസ്. അപ്പൊ നമ്മുടെ മല ഈ അട്ടപ്പാടിയിൽ പോയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടിപൊളി പ്ലേസാണ് കേട്ടോ അട്ടപ്പാടി. നമ്മൾ വന്ന സമയത്ത് വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. കാണുന്ന ആ മലയുണ്ടല്ലോ, നല്ല രസമാണ് കാണാൻ. ഞാൻ എല്ലാം കാണിച്ചു തരാം. നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ. കാടും മരങ്ങളും. അത് ഈ കാണുന്നതൊരു വ്യൂ പോയിൻ്റാണ്. നമ്മൾ അവിടെയൊന്നും ഇറങ്ങിയില്ല കേട്ടോ.
അട്ടപ്പാടിയിലേക്ക് ഒരു ബുള്ളറ്റ് യാത്ര.
മുളയരി, bamboo rice.
Oh, bamboo rice, bamboo rice,
Bamboo rice.
മുളയരി.
മുള പൂത്തത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ അട്ടപ്പാടി ചുരം ഇങ്ങനെ കയറിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെ കുട്ടികൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടാണ് കേട്ടോ വന്നത്. അവർക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, വിളിച്ചപ്പോൾ വരാൻ താല്പര്യമില്ല. അവർ ടൂറൊക്കെ പോയിട്ട് സ്കൂളിൽ ടൂറൊക്കെ പോയിട്ട് വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഇക്കയാണെങ്കിൽ കുറേ ആയിട്ടോ, ഒരു 2 വർഷമൊക്കെ ആയിട്ട് തുടങ്ങിയതാണ്, നമുക്ക് അട്ടപ്പാടി പോകാം ബുള്ളറ്റിൽ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ കുറേ ദിവസമായിട്ടോ, ഒരു 2 വർഷമൊക്കെ ആവും തുടങ്ങിയിട്ട്, പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ശരി, ഇക്കയുടെ ഒരു ആഗ്രഹമല്ലേ പറഞ്ഞിട്ട് ഞാനിങ്ങനെ കൂടിയതാണ് കൂടെ കറങ്ങാനായിട്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ബുള്ളറ്റിലൊക്കെ ഇങ്ങനെ നമ്മൾ അട്ടപ്പാടിയും ഇതുപോലെ എവിടെയാണെങ്കിലും ഇങ്ങനെ പോകാൻ നല്ല രസമാണ്. അപ്പോൾ കുട്ടികൾക്കുള്ള ഫുഡൊക്കെ നമ്മളെല്ലാം റെഡിയാക്കി കൊടുത്തിട്ടാണ് വന്നത്. അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല വരാൻ. അപ്പോൾ ഫ്രണ്ട്സ്, ആ കാണുന്ന നേരെ കാണുന്ന മലയുണ്ടല്ലോ, നല്ല അടിപൊളി മലയാണ് കേട്ടോ. വലിയ മലയാണ് കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് നോക്കുമ്പോൾ മാനം മുട്ടുന്ന അത്ര ഹൈറ്റുള്ളൊരു മലയാണ് കേട്ടോ. നമുക്ക് അത്ര ഹൈറ്റായിട്ടാണ് ആ മല കാണുന്നത്. ഇപ്പോൾ വീഡിയോയിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നല്ല ഹൈറ്റുള്ളൊരു മലയാണ്. ഇപ്പോൾ ഒരുപാട് പേര് അവിടെ നിന്നിട്ട് വീഡിയോസ് ഫോട്ടോസ് എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇപ്പം നമ്മൾ വന്ന സമയത്ത് വലിയ ക്ലൗഡൊന്നും ഇല്ല കേട്ടോ, മഞ്ഞൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. എന്നാലും കാഴ്ചകളൊക്കെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. ഈ പോകുന്ന വഴിക്കാണ് ഒരു മലയണ്ണാന് മരത്തിലിരുന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ ഫ്രണ്ട്സ്? നേരെ മരത്തിൻ്റെ മുകളിലിരുന്നിട്ട് നല്ല രസമാണ് കേട്ടോ അതൊക്കെ കാണാൻ. ഇപ്പം നമുക്ക് നല്ല വിശക്കാൻ വൈകിട്ടാണ് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ എത്തിയത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയത്. ആ വലിയ തേൻ മിഠായിയൊക്കെ കടയിലുണ്ടായിരുന്നു, ആ ഹോട്ടലിലുണ്ടായിരുന്നു കേട്ടോ.
എല്ലാം ഉണ്ട്.
ഇതിപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ ഈ അട്ടപ്പാടിയിൽ കാണാൻ. ഇനിയിപ്പോൾ ഇനി ആ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇനി വേറൊരു വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. അതുകൂടി ഇതിൽ കാണിച്ചാൽ ഒരുപാട് വലിയ വീഡിയോ ആയി പോകും. അപ്പോൾ ഞാനിനി ആ കാഴ്ചകളായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.